Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സിൻ്റെ ഷുവർ ഷോട്ട് ക്ലാസ് 29-ാമത്തെ ക്ലാസ്സാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് പത്മ അവാർഡുകളാണ്. 2024 പത്മ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആളുകൾ, പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് നമുക്കറിയാനുള്ളത് പത്മവിഭൂഷൺ ലഭിച്ചത് 5 പേർക്കാണ്. 2024 പത്മ അവാർഡ് പബ്ലിഷ് ചെയ്തപ്പോൾ പത്മവിഭൂഷൺ അർഹരായത് 5 പേരാണ്. പത്മഭൂഷൺ കിട്ടിയിട്ടുള്ളത് 17 പേർക്കാണ്. ഓക്കെ, പത്മഭൂഷൺ 17 പേര്, പത്മശ്രീ പുരസ്കാരം 110 പേര്. ഓക്കെ, അപ്പോൾ അങ്ങനെ മൊത്തം 132 പേർക്കാണ് പത്മ അവാർഡ് ലഭിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പത്മവിഭൂഷൺ 5 പേർക്ക്, പത്മഭൂഷൺ 17 പേർക്ക്, അതുപോലെ തന്നെ പത്മശ്രീ പുരസ്കാരം 110 പേർക്ക്. ഇതാണ് ആ ഒരു കണക്ക്. ഓക്കെ, ഇനി നമുക്ക് ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അവാർഡിന് അർഹരായിട്ടുള്ള വനിതകൾ മൊത്തം 30 വനിതകൾക്കാണ് പത്മ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ 3 മേഖലയിലും കൂട്ടിയിട്ട് കേട്ടോ മൊത്തം 30 വനിതകൾക്ക് അവാർഡ് ലഭിച്ചു. അതിൽ മരണാനന്തര പുരസ്കാരമായിട്ട് കിട്ടിയിട്ടുള്ളത് 9 പേർക്കാണ്. 9 പേർക്ക് മരണാനന്തര പുരസ്കാരമായിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ പത്മ അവാർഡ് ലഭിച്ച മലയാളികളുടെ എണ്ണം 8 ആണ്. അതിൽ 2 പേർക്ക് പത്മഭൂഷണും 6 പേർക്ക് പത്മശ്രീയാണ്. പത്മവിഭൂഷൺ ലഭിച്ചിട്ടുള്ള മലയാളികളൊന്നുമില്ല. പത്മഭൂഷൺ 2 പേർക്ക്, പത്മശ്രീ പുരസ്കാരം 6 പേർക്ക്, അങ്ങനെ 8 മലയാളികൾക്കും ലഭിച്ചു. അപ്പോൾ ഒന്നും കൂടി നമുക്ക് പറയാം. ഇത്തവണത്തെ പത്മ അവാർഡ് പത്മവിഭൂഷൺ 5 പേർക്ക്, പത്മഭൂഷൺ 17 പേർക്ക്, പത്മശ്രീ പുരസ്കാരം 110 പേർക്ക്. ഓക്കെ, ഇനി അവാർഡിന് അർഹരായിട്ടുള്ള വനിതകൾ 30 പേരാണ്. അതുപോലെ തന്നെ മരണാനന്തരമായിട്ട് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് 9 പേർക്കാണ്. പത്മ അവാർഡ് ലഭിച്ചിട്ടുള്ള മലയാളികളുടെ എണ്ണം 8 ആണ്. അതിൽ 2 പേർക്ക് പത്മഭൂഷണും 6 പേർക്ക് പത്മശ്രീ അവാർഡുമാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ നമുക്കറിയാം. അപ്പോൾ നമുക്ക് പത്മവിഭൂഷൺ നേടിയ 5 പേരെ എന്തായാലും പഠിക്കണം. അതിലൊന്നാമത്തെ ആളാണ് വൈജയന്തി മാല ബാലി. ഓക്കെ, ഒന്നാമത്തെ ആള് വൈജയന്തി മാല ബാലി, തമിഴ്നാട് സ്വദേശിയാണ്. അപ്പോൾ അവരുടെ സ്വദേശം ഒന്ന് ഓർത്ത് വെക്കണം, നന്നായിരിക്കും. വൈജയന്തി മാല ബാലി. പിന്നെ കൊനിഡല ചിരഞ്ജീവി, ആന്ധ്രാപ്രദേശുകാരൻ, അത് നമുക്കറിയാം ഫിലിം ആക്ടറാണ്. ഓക്കെ, കൊനിഡല ചിരഞ്ജീവി. പിന്നെ വെങ്കയ്യ നായിഡു ആന്ധ്രാപ്രദേശിൽ നിന്ന് 2 പേർക്ക് കിട്ടിയിട്ടുണ്ട്, കൊനിഡല ചിരഞ്ജീവി, വെങ്കയ്യ നായിഡു. ഓക്കെ, അടുത്തത് ബിന്ദേശ്വർ പതക്, ബീഹാറുകാരനാണ്. ബിന്ദേശ്വർ ബീഹാർ. ഓക്കെ, അങ്ങനെ വെച്ചാൽ കണക്ട് ചെയ്യാം. ബിന്ദേശ്വർ പതക് ബീഹാറാണ്. പിന്നെ പത്മ സുബ്രഹ്മണ്യം, അത് ഇത്തിരി കൂടി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, തമിഴ്നാട്ടുകാരിയാണ്. ഓക്കെ, അപ്പോൾ രണ്ട് പേര് തമിഴ്നാട്ടുകാരാണ്, അതുപോലെ 2 പേര് ആന്ധ്രാപ്രദേശുകാർ, ഒരാൾ ബീഹാർ. ഓക്കെ, അപ്പോൾ ആരൊക്കെയാണ്? വൈജയന്തി മാല ബാലി തമിഴ്നാടാണ്. അതുപോലെ തന്നെ പത്മ സുബ്രഹ്മണ്യവും തമിഴ്നാട് നിന്നാണ്. കൊനിഡല ചിരഞ്ജീവി ആന്ധ്രാപ്രദേശുകാരനാണ്, വെങ്കയ്യ നായിഡുവും ആന്ധ്രാപ്രദേശുകാരനാണ്. ഇതിൻ്റെ ഇടയിൽ വന്ന ഒരാളാണ് ബിന്ദേശ്വർ പതക്, അദ്ദേഹം ബീഹാറുകാരനാണ്. BB അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ 5 പേരെ ക്ലിയർ ആയല്ലോ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ബാക്കിയുള്ളതിലൊക്കെ മലയാളികളും പിന്നെ കുറച്ച് പ്രധാനപ്പെട്ട ആളുകളെയാണ് നമുക്കറിയേണ്ടത് കേട്ടോ. പത്മഭൂഷൺ നേടിയിട്ടുള്ള മലയാളികൾ നമുക്കറിയാം 17 പേർക്കാണ് പത്മഭൂഷൺ കിട്ടിയിട്ടുള്ളത് അല്ലേ.
അതിൽ 2 മലയാളികളുണ്ട്. ഓക്കെ, ഒന്ന് നമ്മുടെ ഫാത്തിമ ബീവി. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാത്തിമ ബീവിയുടെ ടോപ്പിക് എടുത്തപ്പോൾ എടുത്ത് പറഞ്ഞിട്ടുണ്ടാണ് 2024 മരണാനന്തര ബഹുമതിയായിട്ട് എന്ത് കിട്ടിയിട്ടുണ്ട്? പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്ക്? നമ്മുടെ ഫാത്തിമ ബീവിക്ക്. ഓക്കെ, അപ്പോൾ ഫാത്തിമ ബീവിക്ക് മരണാനന്തരമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. പിന്നെ അടുത്തത് ഒ രാജഗോപാൽ, BJPയുടെ ഒക്കെ നേതാവായിട്ടുള്ള ഒ രാജഗോപാലിനും പത്മഭൂഷൺ നേടിയിട്ടുണ്ട്. അപ്പോൾ 2 മലയാളികൾക്കാണ് പത്മഭൂഷൺ നേടിയിട്ടുള്ളത്. ഓക്കെ, പത്മവിഭൂഷൺ നേടിയത് 5 പേരാണ്, അതിൽ മലയാളികളൊന്നുമില്ല. പത്മഭൂഷൺ നേടിയത് എന്താണ്, എത്ര പേരാണെന്ന് പറഞ്ഞു? നമ്മൾ പറഞ്ഞു 17 പേർക്കാണ് പത്മഭൂഷൺ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അതിൽ 2 മലയാളികളുണ്ട്, ഫാത്തിമ ബീവിയും ഒ രാജഗോപാലും. ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ളതിൽ മറ്റ് പ്രധാനപ്പെട്ട ആളുകളെ നമുക്ക് നോക്കാം. ഒന്നാമത് തമിഴ് ആക്ടറായിട്ടുള്ള വിജയകാന്ത്, അറിയാവുന്നതായിരിക്കും, വിജയകാന്തിന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ബോളിവുഡ് നടനായിട്ടുള്ള മിഥുൻ ചക്രവർത്തി. ഓക്കെ, വിജയകാന്ത്, മിഥുൻ ചക്രവർത്തി 2 നടന്മാർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ പോപ്പ് ഗായികയായിട്ടുള്ള ഉഷ ഉതുപ്പിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഉഷ ഉതുപ്പ്. അതുപോലെ തന്നെ എന്താണ്, 2 മാധ്യമ പ്രവർത്തകർക്ക് ലഭിച്ചിട്ടുണ്ട്, ഹോർമുസ്ജി എൻകാമ, അതുപോലെ തന്നെ കുന്ദൻ വ്യാസ്. ഇവർ രണ്ടുപേരും മഹാരാഷ്ട്രയിലെ മാധ്യമ പ്രവർത്തകരാണ്. ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഓർത്തിരിക്കണം കേട്ടോ. അപ്പൊ മഹാരാഷ്ട്രയിലെ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള 2 പേർക്ക് കിട്ടിയിട്ടുണ്ട്. അവരാണ് ഫോർമുസ്ജി എൻകാമയും കുന്ദൻ വ്യാസും. അതുപോലെ തന്നെ ഒരു ഗായികക്ക് കിട്ടിയിട്ടുണ്ട്, ഉഷ ഉതുപ്പാണ്. അതുപോലെ തന്നെ 2 സിനിമാ നടന്മാർക്ക്, വിജയകാന്ത് തമിഴ് നടനും മിഥുൻ ചക്രവർത്തി ബോളിവുഡ് നടനും. ഇവർക്കൊക്കെ എന്താണ് പത്മഭൂഷണാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ള മലയാളികൾ ആരാന്ന് പറഞ്ഞു? നമ്മുടെ ഫാത്തിമ ബീവിയും ഒ രാജഗോപാലും ആണ്. ശ്രദ്ധിക്കാട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. മലയാളികൾ, വനിതകളെ, പിന്നെ മരണാനന്തരം അതൊക്കെ പ്രത്യേകിച്ച് എടുത്ത് പഠിക്കണം കേട്ടോ. അപ്പോൾ 30 വനിതകളാണുള്ളത്. മരണാനന്തരം 9 പേർക്കാണ്. ആകെ കിട്ടിയ മലയാളികൾ 8 പേരാണ്. ഇതൊക്കെ ഓർക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അതിൽ 2 പേരാരാണ് മലയാളികളിൽ? 2 പേർക്ക് പത്മഭൂഷണും അതുപോലെ തന്നെ 6 പേർക്ക് പത്മശ്രീയാണ് ലഭിച്ചിട്ടുള്ളത്. ഇതൊക്കെ മൈൻഡിലുണ്ടാവണം കേട്ടോ. ഇനി നമ്മുടെ പത്മശ്രീ പുരസ്കാരം നേടിയിട്ടുള്ള മലയാളികൾ ഏറ്റവും ചാൻസ് കൂടുതലുള്ള ഏരിയയാണ്. അതിലൊന്നാമത്തെ ആളാണ് സദനം ബാലകൃഷ്ണൻ, കഥകളി ആചാര്യനാണ്. അപ്പോൾ ഇവരെപ്പോഴും ചോദിക്കാറുള്ളത് ഏത് മേഖലയിൽ പ്രശസ്തനാണ് എന്നുള്ളൊരു ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ആളാണ് സദനം ബാലകൃഷ്ണൻ, കഥകളി ആചാര്യനാണ്. കഥകളി ആചാര്യനായിട്ടുള്ള സദനം ബാലകൃഷ്ണൻ. അതുപോലെ തന്നെ EP Narayanan, Theyyam കലാകാരനാണ്. EP Narayanan ഏത് മേഖലയിൽ പ്രശസ്തനാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തെയ്യമാണ്. ഓക്കെ, അപ്പോൾ ഒരു കഥകളിക്കാരനും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ എന്താണ് ഒരു തെയ്യം കലാകാരനും കിട്ടിയിട്ടുണ്ട്, സദനം ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ EP Narayanan. Okay, ഇനി സത്യനാരായണ ബലേരി നമ്മുടെ ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നെൽ കർഷകനാണ്, കാസർഗോഡ് ഒരു നെൽ കർഷകനാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്, ഏത് ജില്ല എന്ന് കൂടി ഓർത്തു വെച്ചോളൂ. കാസർഗോഡിലെ നെൽ കർഷകനാണ് സത്യനാരായണ ബലേരി. ഓക്കെ, 3 പേരായാലോ.
ഇനി അടുത്തത് നാലാമത്തെ ആളാണ് പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട്. മരണാനന്തരമായിട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹം എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനും കൂടിയാണ്. ഓക്കെ, എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായിട്ടുള്ള പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാടിനാണ് മരണാനന്തര ബഹുമതിയായിട്ട് പത്മശ്രീ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി അഞ്ചാമത്തെ മുനി നാരായണ പ്രസാദാണ്. ആധ്യാത്മിക ആചാര്യനാണ്. ഓക്കെ, മുനി നാരായണ പ്രസാദ് ആധ്യാത്മിക ആചാര്യനാണ്. അതുപോലെ തന്നെ നമ്മുടെ തിരുവിതാംകൂറിന്റെ എന്താണ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിക്കും ലഭിച്ചിട്ടുണ്ട്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിക്കും ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 6 മലയാളികൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കണം. കഥകളി ആചാര്യനായിട്ടുള്ള സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരനായിട്ടുള്ള EP Narayanan, അതുപോലെ തന്നെ കാസർഗോഡ് നെൽകർഷകനായിട്ടുള്ള സത്യനാരായണ ഭലേരി, പിന്നെ പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് എഴുത്തുകാരനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ പ്രവർത്തകനുമായിട്ടുള്ള പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാടിന് മരണാനന്തര ബഹുമതിയായിട്ട് പത്മശ്രീ അവാർഡ് കൊടുത്തു. അതുപോലെ തന്നെ മുനി നാരായണ പ്രസാദ്, ആധ്യാത്മിക ആചാര്യനായിട്ടുള്ള മുനി നാരായണ പ്രസാദ്, അതുപോലെ തന്നെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി. ഓക്കെ, ഈ 6 പേർക്കാണ് പത്മശ്രീ ലഭിച്ച മലയാളികൾ. ഇനി അടുത്ത് ഈ പത്മശ്രീ ലഭിച്ചിട്ടുള്ള മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികളെ കുറിച്ച് കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. പാർവതി ബറുവ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വനിതാ പാപ്പാനാണ് അല്ലേ, ആദ്യത്തെ ഒരു വനിത, ഏക വനിതാ പാപ്പാൻ എന്നൊക്കെ പറയാം അല്ലേ രാജ്യത്തെ. അപ്പൊ പാർവതി ബറുവ ഓക്കെ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ടെന്നീസ് താരമായിട്ടുള്ള രോഹൻ ബൊപ്പണ്ണ, 2 സ്പോർട്സ് താരങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. രോഹൻ ബൊപ്പണ്ണ ടെന്നീസ് കളിക്കാരനാണ്. അതുപോലെ തന്നെ ജോഷ്ന ചിന്നപ്പ സ്ക്വാഷാണ്. ഓക്കെ, സ്ക്വാഷ് ജോഷ്ന ചിന്നപ്പ. പിന്നെ ജോ ഡിക്രൂസ്, തമിഴ് സാഹിത്യകാരനായിട്ടുള്ള ജോ ഡിക്രൂസ്. ഓക്കെ, ജോ ഡിക്രൂസ് തമിഴ് സാഹിത്യകാരനാണ്. ഇവർക്കൊക്കെയാണ് പ്രധാനമായിട്ടും എന്ത് കിട്ടിയിട്ടുള്ളത്, പത്മശ്രീ ലഭിച്ചിട്ടുള്ള മറ്റ് പ്രധാനപ്പെട്ടവർ, മലയാളികളല്ലാത്ത മറ്റ് പ്രധാനപ്പെട്ടവരാണ്. അപ്പോൾ പാർവതി ബറുവ ആനപ്പാപ്പാനായിരുന്നു. പിന്നെ 2 പേർക്ക് ടെന്നീസ് താരമായിട്ടുള്ള രോഹൻ ബൊപ്പണ്ണ. അപ്പോൾ ഇതൊന്നും ഇതിനെ ബേസ് ചെയ്തിട്ടല്ലെങ്കിലും ഇപ്പോൾ രോഹൻ ബൊപ്പണ്ണ ഏത് ഗായകനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഇങ്ങനൊരു ആനുകാലിക പ്രാധാന്യം കൂടിയുള്ളതുകൊണ്ട് അങ്ങനെയും ചോദിക്കാം കേട്ടോ. അതുപോലെ തന്നെ അദ്ദേഹം ആരാണ്, ടെന്നീസാണ് കേട്ടോ രോഹൻ ബൊപ്പണ്ണ. അതുപോലെ ജോഷ്ന ചിന്നപ്പ സ്ക്വാഷാണ്. പിന്നെ സാഹിത്യകാരൻ, തമിഴ് സാഹിത്യകാരനായിട്ടുള്ള ജോ ഡിക്രൂസ്, ഇവർക്കാണ് രാജ്യം പത്മശ്രീ കൊടുത്ത് ആദരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പത്മശ്രീ അവാർഡ് 2024 കുറിച്ച് പഠിക്കാനുള്ളത്. വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഉറപ്പാണ്. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.